സ്ഥിരതയുള്ള മൃഗങ്ങളാണ് മാനുകൾ. അതിർവരമ്പുകൾ പാലിക്കുവാൻ അവർ സമർത്ഥരാണ്. മാനുകൾ കാട്ടിൽ അവരുടെ താമസസ്ഥലം കൃത്യമായി പാലിക്കുന്നു. അവരുടെ താമസസ്ഥലത്തിനപ്പുറത്തേക്ക് അവർ പോകുകയില്ല. മാനുകൾ സഞ്ചരിക്കുന്ന പാതകൾ എപ്പോഴും ഒന്നായിരിക്കും. മാനുകളുടെ സഞ്ചാരപാത എന്നും ഉപയോഗിക്കുന്നതിനാൽ എപ്പോഴും തെളിഞ്ഞു കിടക്കും. അവർ കുടിക്കുന്ന വെള്ളം ഒരേ സ്ഥലത്ത് നിന്നായിരിക്കും. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ കിടക്കുന്നത് വരെ മാനുകൾ സ്ഥിരതയും കൃത്യതയും പാലിക്കും. എന്നാൽ ഈ ക്രമമെല്ലാം തെറ്റുന്ന ഒരു സമയമുണ്ട്. അവയെ കൊല്ലുവാൻ വരുന്ന വേട്ടക്കാരൻ കാട്ടിൽ പ്രവേശിക്കുന്ന സമയമാണിത്. മാനുകളെ പിടിക്കുവാൻ വന്യമൃഗങ്ങൾ അടുക്കുമ്പോൾ അവയുടെ ജീവിതക്രമം തകിടം മറിയുന്നു. അടുത്ത നിമിഷം എന്ത് എന്നറിയാതെ ഈ ബലഹീനമായ മൃഗങ്ങൾ തകരുവാൻ തുടങ്ങുന്നു. അപ്രതീക്ഷിതമായുണ്ടാകുന്ന പരിഭ്രാന്തിയിൽ അവ സ്വന്തം അതിർവരമ്പുകൾ മറന്നു പായുന്നു. ഈ ഓട്ടത്തിൽ അവയുടെ ഹൃദയമിടിപ്പ് വളരെ വർദ്ധിക്കുന്നു. ഈ വെപ്രാളത്തിൽ അവയുടെ ശരീരത്തിലെ ജലത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുന്നു. തന്റെ ജീവിതത്തിലെ സകലതും അസ്തമിച്ചു പോകുന്ന ആ നിമിഷം, ശരീരം കുഴയുന്ന നിമിഷം, കണ്ണിൽ ഇരുട്ട് കയറുന്ന നിമിഷം, ആശ്വാസ തീരങ്ങളിൽ നിന്ന് അകന്ന് ഏകാന്തതയുടെ കാഠിന്യത്തിലാകുന്ന നിമിഷം, സുരക്ഷാ കവചങ്ങൾ നീങ്ങി ശത്രുവിന്റെ ആയുധത്തിന് മുൻപിൽ അടിയറവ് പറയുന്ന നിമിഷം. ആ സമയത്ത് ഒരു മാൻ വെള്ളത്തിനു വേണ്ടി കേഴുന്ന ഒരു കാഴ്ചയുണ്ട്. സമാധാനമായി വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന മാൻ ഒരിറ്റ് വെള്ളത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന വേള. ഉണങ്ങി വരണ്ട ആ നാക്ക് നിശ്ചലമായ ഒരു തടാകത്തിലേക്ക് മുക്കണമെന്ന ആഗ്രഹം അതിയായി വരുന്ന ആ നിമിഷം. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു സമയമുണ്ടായത് ഓർക്കുന്നുണ്ടോ? നമ്മുടെ പരിചിതമായ അതിർവരമ്പുകളുടെ വെളിയിലാകുന്ന ആ നിമിഷം. നമ്മെ തകർക്കുവാൻ അമ്പും വില്ലുമായി ശത്രു നമ്മെ വളയുന്ന ആ സാഹചര്യം. നാം എന്നും ധാരാളമായി അനുഭവിക്കുന്ന ചില ചെറു ചെറു നന്മകൾ നമ്മുടെ മുൻപിൽ നിന്നും എന്നേക്കുമായി മാറുന്ന ആ വേളകൾ. നാം അറിയാത്ത ചില രോഗങ്ങളുടെ, ഭാരങ്ങളുടെ, ഒറ്റപ്പെടലിന്റെ അതിർത്തികളിൽ നാം അടയപ്പെടുമ്പോൾ എന്തിനെയാണ് നാം കാംക്ഷിക്കുന്നത്? നമ്മുടെ മാംസവും അസ്ഥിയും എന്തിനായി ദാഹിക്കുന്നു? 42-ാം സങ്കീർത്തനം എഴുതിയ കോരഹ് പുത്രന്മാർ ഇങ്ങനെ പാടി: മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നതുപോലെ ദൈവമേ, എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ശത്രുഭീതിയാൽ കിതയ്ക്കുന്ന മാനിന് നീർത്തോടുകൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അപരിചിതമായ സ്ഥലങ്ങളിൽ അകപ്പെടുന്ന ഒരു ദൈവ പൈതലിന് ദൈവസാന്നിധ്യവും. ആത്മീയമായ വരണ്ട നിലത്ത് നമുക്കാവശ്യം കർത്താവിന്റെ അനുഗ്രഹത്തിന്റെ അരുവികളാണ്. ലോകത്തിലെ ഒരു നീരുറവകൾക്കും നമ്മുടെ ദാഹം ശമിപ്പിക്കുവാൻ സാധ്യമല്ല. അതെല്ലാം വെറും പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണ്. ഈ സമയം നിനക്കാവശ്യം ആ ദൈവസന്നിധിയാണ്. എവിടെയാണ് നിന്റെ ദൈവം, എവിടെയാണ് നിന്റെ ദൈവം എന്ന് അവർ നിത്യം പറയുന്ന വേളകളിൽ, നിന്റെ കണ്ണുനീർ നിനക്ക് രാവും പകലും ആഹാരമായി തീരുന്ന ദിനങ്ങളിൽ ഒന്നുറക്കെ പറയാമോ? ഒന്നുറച്ചാഗ്രഹിക്കാമോ? മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നതുപോലെ ദൈവമേ, എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എന്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും?